നമസ്കാരം. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന സർവീസുകൾ വെട്ടിച്ചുരുക്കാൻ സാധ്യത. മസ്കത്ത് കണ്ണൂർ വിമാന സർവീസുകൾ ഉൾപ്പെടെ വെട്ടിച്ചുരുക്കുമെന്നാണ് വിവരങ്ങൾ. വിന്റർ ഷെഡ്യൂളിന്റെ ഭാഗമായി ഒക്ടോബർ മുതൽ ഈ സെക്ടറിലെ സർവീസുകളുടെ എണ്ണം കുറയ്ക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഔദ്യോഗിക അറിയിപ്പ് പുറത്തു വന്നിട്ടില്ലെങ്കിലും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വെബ്സൈറ്റിൽ ടിക്കറ്റുകൾ ലഭ്യമല്ലാത്തത് ഇത് ശരിവെക്കുന്നു. നിലവിൽ മസ്കത്തിൽ നിന്ന് കണ്ണൂരിലേക്ക് ആഴ്ചയിൽ ഏഴ് സർവീസുകളുണ്ട്. ഇത് വെറും നാല് സർവീസുകളായി ചുരുങ്ങും. ഒക്ടോബർ ആറ് മുതലുള്ള യാത്രാവേളകളിൽ തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ മാത്രമായിരിക്കും സർവീസുകൾ ലഭ്യമാവുക. നേരത്തെ മസ്കത്തിനും കണ്ണൂരിനും ഇടയിലുള്ള ഇൻഡിഗോ സർവീസുകൾ പൂർണ്ണമായി ഒഴിവാക്കിയിരുന്നു. gulf മേഖലയിലെ, പ്രത്യേകിച്ച് ഒമാൻ പ്രവാസികൾക്ക് കണ്ണൂരിലേക്ക് നേരിട്ടെത്താനുള്ള ഏക ആശ്രയം എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമായിരിക്കെ സർവീസുകൾ കുറയുന്നത് ഉത്തര മലബാറിൽ നിന്നുള്ള പ്രവാസികൾക്ക് യാത്രാ ദുരിതം വർദ്ധിപ്പിക്കുമെന്നാണ് ആശങ്ക. എയർലൈൻ അധികൃതരിൽ നിന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ് പ്രവാസികൾ. കുവൈത്തിൽ നിന്നും മറ്റ് ജി സി സി രാജ്യങ്ങളിൽ നിന്നും കണ്ണൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ വരെയും പ്രധാനമായും വെട്ടിക്കുറയ്ക്കുമെന്നാണ് വിവരം. കുവൈത്തിൽ നിന്ന് കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലേക്കുള്ള മുഴുവൻ സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. ഇത് മലബാർ മേഖലയിൽ നിന്നുള്ള യാത്രക്കാരെ പ്രതിസന്ധിയിലാക്കും.